സിന്ധു നദിയുടെ പോഷക നദിയായ ഝലം നദിയിൽ ഇപ്പോൾ മിന്നൽ പ്രളയമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിനെ തുടർന്നുകൊണ്ടാണ് പാക് അധീന കാശ്മീർ വെള്ളപ്പൊക്കം ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യ മുന്നറിയിപ്പില്ലാതെ ഝലം നദിക്ക് കുറുകെ ഉറിയിൽ നിർമ്മിച്ചിട്ടുള്ള അണക്കെട്ട് തുറന്നുവിട്ടത് മൂലമാണ് മിന്നൽ പ്രളയം ഉണ്ടായതെന്നാണ് പാകിസ്ഥാൻ ഉയർത്തുന്ന പ്രധാന ആരോപണം. എന്നാൽ പാക് അധീന കാശ്മീരിലെ വിവിധ പ്രദേശങ്ങളിൽ ഇതിനോടകം തന്നെ വെള്ളം കയറി കഴിഞ്ഞു. പാക് മാധ്യമങ്ങളെല്ലാം തന്നെ ഇക്കാര്യങ്ങൾ റിപ്പോർട്ടും ചെയ്യുകയുണ്ടായി. ഝലം നദിയിലെ വെള്ളം ഉയർന്ന സാഹചര്യത്തെ തുടർന്ന് പാകിസ്ഥാനിലെ മുസാഫറാബാദിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അധികൃതരെ അറിയിക്കാതെ ഇന്ത്യ പെട്ടെന്ന് ഝലം നദിയിലേക്ക് വെള്ളം തുറന്നുവിട്ടതാണെന്ന് പാക് മാധ്യമങ്ങൾ റിപ്പോർട്ടും ചെയ്യുകയുണ്ടായി. മിന്നൽ വെള്ളപ്പൊക്കം ഉണ്ടായ സാഹചര്യത്തെ തുടർന്ന് ചിലയിടങ്ങളിൽ ജനങ്ങളെ മാറ്റി പാർപ്പിക്കുകയും ചെയ്തു. കൂടാതെ നദീതീരത്ത് നിന്ന് മാറി താമസിക്കാൻ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. സിന്ധു നദീ ജല കരാർ മരവിപ്പിച്ചതിനു ശേഷമുള്ള ഇന്ത്യ കൈക്കൊണ്ട ആദ്യ പ്രധാന നടപടി കൂടിയാണിത്. പാകിസ്ഥാനെതിരെ നയതന്ത്ര തലത്തിൽ ഇന്ത്യ കനത്ത തിരിച്ചടി തുടരുന്നതിനിടയിൽ കൂടിയാണ് ഉറി ഡാം തുറന്നുവിട്ടുള്ള നിർണായക നീക്കം ഉണ്ടായിരിക്കുന്നതെന്ന് പറയുവാൻ കഴിയും. സിന്ധു നദീജല കരാർ താൽക്കാലികമായി നിർത്തിവെക്കാനുള്ള തീരുമാനം നടപ്പിലാക്കുന്നതിനായി കേന്ദ്ര സർക്കാർ ഔദ്യോഗിക വിജ്ഞാപനം പുറപ്പെടുവിച്ചിരുന്നു. മാത്രമല്ല, വ്യാഴാഴ്ച അത് പാകിസ്ഥാന് കൈമാറുകയും ചെയ്തു.